ഇടുക്കി ജില്ല ടെന്നിക്വൈറ്റ് സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ തൊടുപുഴ ജയറാണി പബ്ലിക് സ്കൂളും ഡീപോൾ പബ്ലിക് സ്കൂളും ജേതാക്കളായി. തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിലാണ് മത്സരങ്ങൾ നടന്നത്. ടെന്നിക്കോയ്റ്റ് അസോസിയേഷനാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്.
ഇടുക്കി ജില്ലാ ടെന്നിക്കോയ്റ്റ് സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ തൊടുപുഴ ജയറാണി പബ്ലിക് സ്കൂളും ഡീപോൾ പബ്ലിക് സ്കൂളും ജേതാക്കളായി. ജില്ലാ ടെന്നിക്കോയ്റ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിൽ sub junior girls, boys, mixed വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് ബാബു കെ ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ സെക്രട്ടറി ജോമി കെ ജെ സ്വാഗതം ആശംസിച്ചു. De Paul public school principal father Sibi K John മത്സരം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കായിക വിനോദത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ഉള്ള പ്രഭാഷണവും ഉണ്ടായിരുന്നു.
നമ്മുടെ നാട്ടിൽ വലിയ പ്രചാരം അധികം ലഭിച്ചിട്ടില്ല. നമ്മൾ പത്രങ്ങളെടുത്താലും പോലും പത്രങ്ങളിലൊക്കെ വളരെ വിരളമായിട്ടാണ് ഈ ഒരു മത്സരത്തെക്കുറിച്ച്, അതിന്റെ കായിക പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ആ പത്രങ്ങളിലൊക്കെ കാണുന്നു. അത് ആദ്യമായിട്ട് കളിക്കുന്ന കുട്ടികളുണ്ട്, മുമ്പ് കളിച്ചിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പുതിയ, അല്ല, നിങ്ങളൊരു ഗെയിം പഠിക്കുകയാണ്, പരിചയപ്പെടുകയാണ്, അതിൽ നിങ്ങൾ എക്സ്പെർട്ട് ആവുകയാണ്. മാത്രമല്ല നിങ്ങൾ
സ്പോർട്സ് കൗൺസിൽ നിരീക്ഷകനായ ബേബി വർഗീസ്, കായിക അധ്യാപകരായ റോയി, ടിറ്റു സെബാസ്റ്റ്യൻ, അശ്വിൻ അശോക്, റോയി ഐസക് എന്നിവർ മത്സരത്തിന് നേതൃത്വം നൽകി. സമാപന ചടങ്ങിൽ ഡീപോൾ പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് പി മാത്യു കൃതജ്ഞത പറഞ്ഞു.